Hello guys, it's me Kukkudu. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ ആദ്യമായിട്ടാണ് Hair Color ചെയ്യാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നതും. അപ്പം എനിവേസ് ആദ്യമായിട്ട് Hair Color ചെയ്യാൻ വന്നതുകൊണ്ട് അത് വീഡിയോ എടുത്തതുകൊണ്ടും അത് പിന്നെ അതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായിട്ടാണ് കളർ ചെയ്യുന്നത്. പിന്നെ എൻ്റെ വീട്ടിലൊന്നും ആർക്കും കളർ ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അങ്ങനെ ഞാൻ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കളർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പം എനിക്കാണെങ്കിലും ഒരു ഫുൾ കളർ ചെയ്യുന്നതിനോട് എനിക്കും ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഇടയിൽ മാത്രം സ്ട്രീക്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കളർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മൈൻഡിലുള്ളത് ഒരു ബ്രൗണിഷ് കളറായിരുന്നു. അപ്പം ഞാൻ അവർ ചോദിച്ചപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞു എനിക്കൊരു ബ്രൗണിഷ് ഷെയ്ഡാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പം അവർ അതിനനുസരിച്ച് ചെയ്തു തരാം എന്നുള്ള ഒരു രീതിക്കാണ് ചെയ്യുന്നത്. അപ്പം മെയിനായിട്ടുള്ള എൻ്റെ ഒരു ടെൻഷൻ, ഞാൻ ഈ കളർ കണ്ടിട്ടില്ല. അതായത് അവർ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു ബുക്കിൽ ഒരു ബുക്ക്ലെറ്റിലിങ്ങനെ ഷെയ്ഡ്സ് കാണിച്ചു തരും. ഞാൻ പറഞ്ഞൊരു ഷെയ്ഡ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവം ചെയ്ത് കഴിയുമ്പം അത് ഏത് കളറിൽ വരും എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷനായിരുന്നു. അത് തന്നെയായിരുന്നു ഞാൻ കഴിയുന്ന ലാസ്റ്റ് വരെ ഞാൻ അത് തന്നെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നായിരുന്നത്. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബ്ലീച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ബ്ലീച്ച് ഇല്ലാതെ ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബ്ലീച്ച് ഇല്ലാതെ തന്നെയാണ് ചെയ്തതും. ഇത് ചെയ്യുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ കംപ്ലീറ്റ് ടൈം ഇങ്ങനെ ടെൻഷൻ അടിച്ച് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഡള്ളായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എന്തിനാ പേടിക്കുന്ന, കുഴപ്പമൊന്നുമില്ല, കളർ സെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇടയിൽ വന്ന് എന്നെ ജസ്റ്റ് കവർ ചെയ്ത് ഓരോ സ്ട്രീക്സും കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേപ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തുറന്ന് കാണിക്കുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, കളറാവുന്നുണ്ട്, സെറ്റാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും സ്റ്റിൽ എനിക്കതൊരു ടെൻഷൻ തന്നെയായിരുന്നു. ലാസ്റ്റ് ആവുമ്പോൾ കൊളാവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം എന്നെ അത് കംപ്ലീറ്റ്ലി ഒരെണ്ണം ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണിച്ചു. അപ്പം കാണിച്ചപ്പോഴാണെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഹെയർ നമ്മൾ വാഷ് ചെയ്ത് അത് ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് വരുമ്പം കിട്ടുന്ന ആ ഒരു ലുക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നേരം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാമെന്നോളം പറഞ്ഞു. അങ്ങനെ ഞാൻ ഹെയർ വാഷ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഡ്രാക്കുള പോണ പോലെ കൈയൊക്കെ വീശി വീശി പോയി ഹെയറൊക്കെ വാഷ് ചെയ്തു. ഹെയർ വാഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ ഡ്രൈ ചെയ്ത് തരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ചെയ്ത് തന്നു.
നമ്മുടെ ചേട്ടൻ എന്നെ മിററിൽ ഇങ്ങനെ ഫൈനൽ ലുക്ക് കാണിച്ചു തന്നു. അപ്പോൾ തന്നെ എനിക്ക് പകുതി ഒരു ആശ്വാസമായി. എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു. ഞാൻ പേടിച്ച പോലെ കോളമൊന്നും ആയില്ല. അങ്ങനെ അവിടെയുള്ള സ്റ്റാഫ് തന്നെ, സലൂൺ സ്റ്റാഫ് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊള്ളാം നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പകുതി ഒരു ആശ്വാസം വന്നു. അങ്ങനെ ഞാൻ തുള്ളിച്ചാടി പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും കണ്ടവരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ടുണ്ട് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ കോൺഫിഡൻസ് ലെവൽ പകുതിയിലേറെ ഒന്ന് ഉയർന്നു. അങ്ങനെ ഞാൻ സന്തോഷത്തിൽ അങ്ങനെ തുള്ളിച്ചാടി വീട്ടിൽ പോയി. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഇത് കൊളായോ കൊള്ളാവോ എന്നുള്ളത് സിൻസിയറായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതൊന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.